ആദിത്യനുദയേ തിമിരം പോലെ ദൂരെ നീങ്ങുന്നു മോഹം നമുക്കപ്പോൾ. ആതുരമെന്നാൽ അനുഗ്രഹം നിങ്ങളാൽ തനേ കൈവരും കൃഷ്ണരാമഹരേ. യുദ്ധത്തിൻ്റെ അവസാന ഘട്ടമായി എന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. സാത്യകിയാണെങ്കിൽ താണ്ഡവം തന്നെയാണ് അവിടെ നടത്തിയിരുന്നത്. അനേക രാജാക്കന്മാരെയും പടയാളികളെയൊക്കെ സാത്യകി കൊന്നു തള്ളി. അതിപരാക്രമമാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. ഈ പരാക്രമത്തിൻ്റെ ഇടയിൽ സാത്യകി ഒരാളെ ജീവനോടെ പിടിച്ചു. സഞ്ജയനായിരുന്നു. എന്നിട്ട് സഞ്ജയനെ വലിച്ചഴിച്ചുകൊണ്ട് അർജുനൻ്റെ അടുത്തെത്തിയിട്ട് സാത്യകി പറയാണ്, അർജുന നോക്കൂ, ഏതാണ്ടൊക്കെ തീർന്നിരിക്കണു. ഇനി ദുര്യോധനനും സദർശനും മാത്രമേ ബാക്കിയുള്ളൂ. ആ സുശർമ്മൻ എന്ന് പറഞ്ഞിട്ട് ഒരു ത്രികർത്തനും കൂടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അർജുനൻ ചോദിച്ചു, അശ്വത്ഥാമാവ്, കൃപൻ, കൃപവർമാവ് ഇവരൊക്കെ ഇല്ലേ ബാക്കി? ഇനിയുണ്ട് ഒരു അഞ്ചാറെണ്ണം എന്നായി. അവർ തമ്മിൽ ചർച്ചയാണ്. അവരെയും കൂടിയും കാലപുരിക്ക് അയക്കണം, എന്നാലേ നമുക്ക് യുദ്ധം അവസാനിച്ചു പറയാൻ പറ്റുള്ളൂ എന്ന്. ഈ സമയത്ത് ദുര്യോധനൻ സദർശനെയും സുശർമ്മനെയും കുറെ പടയാളികളെയും കൂട്ടി ആദ്യ യുദ്ധത്തിന് വന്നു. ശകുനി, ശകുനിയുടെ പുത്രൻ ഉലൂകനും കൂടിയിട്ട് ഇനിയൊരു ഭാഗത്തുനിന്ന് യുദ്ധത്തിന് വന്നു. വീണ്ടും തരക്കേടില്ലാണ്ടുള്ള യുദ്ധത്തിനുള്ള പരിപാടിയായി. അർജുനൻ്റെ ഗാണ്ഡീവത്തുനിന്ന് മഴ പോലെ വീണ ശരങ്ങൾ കൊണ്ട് ദുര്യോധനൻ കൊണ്ടുവന്ന സൈന്യം തീർന്നു. സശർമ്മനെ ഭീമനും സുദർശനെ അർജുനനും കൊന്നു വീഴ്ത്തി. ഇപ്പം ഏതാണ്ടൊക്കെ അവിടെ അവസാനിച്ചു. ശകുനിയുടെ പ്രിയപുത്രനാണ് ഉലൂകൻ. ഉലൂകനെ സഹദേവൻ ശകുനിയുടെ കൺമുമ്പിൽ വെച്ച് കത്തിയമ്പോണ്ട് കഴുത്തറുത്ത് കൊന്നു വീഴ്ത്തി. തൻ്റെ മകൻ തേരിന്നങ്ങനെ വീണത് കണ്ട ശകുനി ആകെ പരിഭ്രാന്തനും ദുഃഖിതനൊക്കെയായി. അവിടെ വച്ചൊരു ശപഥാണ്, ഇപ്പം ഞാൻ സഹദേവനെ കൊല്ലും, എന്നിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ. ശകുനിയും സഹദേവനും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടി. ശകുനിയെ സഹായിക്കാനാണെങ്കിലോ ധാരാളം ബാക്കിയുള്ള സൈന്യങ്ങളൊക്കെ കൂടി ഒത്തുകൂടി വന്നിട്ടുമുണ്ട്. ഭീമൻ ആ സൈന്യങ്ങളുടെ ഇടയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ഗതപ്രയോഗം ഒന്നും ബാക്കിയില്ല. സഹദേവൻ്റെ കത്തിയമ്പിന് ശകുനിയും പടക്കളത്തിൽ അവസാനിച്ചു. ഇനി അശ്വത്ഥാമാവ്, കൃതവർമാവ്, കൃപൻ ഇങ്ങനെ മൂന്ന് പേര്, പിന്നെ ദുര്യോധനൻ, ഇത്ര പേരെ ബാക്കിയുള്ളൂ. എല്ലാവരെയും തീർത്തു കഴിഞ്ഞേക്കണു. ഇതിൻ്റെ ഇടയിൽ ആർക്കും അറിയില്ല, ദുര്യോധനനെ കാണാനില്ല, ദുര്യോധനൻ പടക്കളത്തിലില്ല. മറ്റേ മൂന്ന് പേര് കൃപാചാര്യനും കൃതവർമാവും അശ്വത്ഥാമാവും കൂടി മഹാരാജാവിനെ അന്വേഷിച്ച് നടക്കുക. അവരും പരിഭ്രാന്തരായി. ഇനി എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല, ആരുമില്ല, നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. ഇത് നയിക്കേണ്ട ആളാണെങ്കിൽ ദുര്യോധനോട്ട് കാണാനുമില്ല, എവിടെ പോയി ആവോ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ ഈ സഞ്ജയൻ അപ്പോഴും സത്യകിയുടെ കയ്യിൽ അങ്ങനെ കുടുങ്ങി കിടക്കുക തന്നെയാ. ഇത് കണ്ടപ്പോൾ ഭീമസേനൻ പറഞ്ഞു, തനിക്ക് വേറെ പണിയില്ലേ, ഇയാളെ എങ്ങനെ കുടുക്കി കൊണ്ട് കിടക്കണത്? കൊല്ലണ്ടവനാണെങ്കിൽ അവിടെ വെച്ച് കൊന്ന് തീർക്കണം, ആവശ്യമില്ലാണ്ട് ഇതൊക്കെ വലിച്ചു കെട്ടിക്കൊണ്ട് ഇതിനാ നടക്കണേ. ഇത് കേട്ട ഉടനെ സത്യകി വാളൂരി സഞ്ജയൻ്റെ കഴുത്ത് വെട്ടാൻ പുറപ്പെട്ടു. ഈ സമയത്ത് എവിടുന്നാന്നറിയില്ല വ്യാസാചാര്യൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് സത്യകിയോട് പറഞ്ഞു, അരുത്, സഞ്ജയനെ കൊല്ലരുത്. ഇത്ര മാത്രമേ പറയണ്ടായുള്ളൂ, ആളപ്രത്യക്ഷനുമായി. സത്യകിക്ക് ഒരു ചെറിയ സംശയം വന്നു. സഞ്ജയനെ വിട്ടു, എന്തെങ്കിലും ആവട്ടെ, ആചാര്യൻ പറഞ്ഞതല്ലേ. പ്രാണൻ രക്ഷപ്പെട്ട സഞ്ജയൻ അവിടുന്ന് ഓടി. സഞ്ജയൻ അറിയാം ദുര്യോധനൻ പോർക്കളത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഒരു പൊയ്കയുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് പോയി കിടക്കണത് എന്ന്. സഞ്ജയൻ നേരെ ഓടി അവിടേക്കാണ് എത്തിയത്. അപ്പം ജലസ്തംഭനം കഴിച്ച് അവിടെ ഒരു കയമുണ്ട്, ആ കയത്തിൽ മുങ്ങിക്കിടക്കുകയാണ് ദുര്യോധനൻ. സഞ്ജയൻ വിളിച്ചപ്പോൾ മനസ്സിലായി, പൊന്തി വന്നു. ദുര്യോധനൻ സഞ്ജയനോട് വളരെ വാത്സല്യത്തോടു കൂടിയിട്ടാണ് സംസാരിച്ചത്. സഞ്ജയ, ഹസ്തിനപുരത്തേക്ക് പോവൂ, ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ട് വിവരങ്ങളൊക്കെ ധരിപ്പിക്കൂ എന്ന് ദുര്യോധനൻ സഞ്ജയനോട് പറഞ്ഞു. അവിടുന്ന് സഞ്ജയൻ നേരെ ഹസ്തിനപുരത്തേക്ക് പുറപ്പെടുമ്പോൾ മടക്കയാത്രയിൽ കൃപാചാര്യൻ, കൃതവർമാവ്, അശ്വത്ഥാമാവ് ഇവർ മൂന്ന് പേരും ദുര്യോധനനെ അന്വേഷിച്ച് നടക്കണത് കണ്ടു. അവരോട് ദുര്യോധനൻ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങാത്ത, തങ്ങളുടെ മണിമാളികയെന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത കൗരവ പത്നിമാർ, സൂര്യൻ പോലും അവരെ കണ്ടിട്ടില്ല അത്രേ. അവർ യുദ്ധശിബിരങ്ങളിൽ നിന്ന് കരഞ്ഞ് കഷ്ടപ്പെട്ട് ഹസ്തിനപുരത്തേക്ക് നടന്നു പോവുകയാണ്. യുയുത്സു എന്ന് പറഞ്ഞിട്ട് വേശ്യസ്ത്രീയിൽ ഉണ്ടായ ധൃതരാഷ്ട്രപുത്രൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പാണ്ഡവരോട് ചേരുണ്ടായില്ലോ. ആ യുയുത്സുവിന് അത് കണ്ടപ്പോൾ സങ്കടം തോന്നി. യുയുത്സു ഭഗവാനോടും യുധിഷ്ഠിരനോടും പറഞ്ഞു, ഞാൻ ഇവരെ രാജധാനിയിൽ കൊണ്ടാക്കിയിട്ട് മടങ്ങി വന്നാലോ എന്ന്. രണ്ടുപേരും പറഞ്ഞു, അതന്നെയാ ശരി.
അങ്ങനെ ചെയ്തോളൂ. അങ്ങനെ യുയുത്സു അവരെയും കൂട്ടി രാജധാനിയിലേക്ക് പോയി. അവിടെ ചെന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. എന്നിട്ട് അവിടുന്ന് മടങ്ങുമ്പോൾ വിദുരൻ വരുന്നു. വിദുരനെ കണ്ടപ്പോൾ യുയുത്സു ഈ കാര്യങ്ങളൊക്കെ വീണ്ടും പറഞ്ഞു. അപ്പോൾ വിദുരൻ പറഞ്ഞു, കൗരവരിൽ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ഒരാളെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് കേൾക്കാൻ സന്തോഷമുണ്ട്. പോരൂ യുയുത്സു എൻ്റെ കൂടെ, ഇന്ന് എൻ്റെ അടുത്ത് തങ്ങിയിട്ട് നാളെ പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ യുയുത്സു അന്ന് രാത്രി വിധുരൻ്റെ വീട്ടിൽ തങ്ങിയിട്ട് പിറ്റേ ദിവസം കാലത്ത് പാണ്ഡവരോട് പോയി യോജിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.